സ്കൂളിലെ കിണർ വൃത്തിയാക്കാൻ ആളെ ലഭിക്കാതെ വന്നപ്പോൾ ആ ജോലി സ്വയം ഏറ്റെടുത്ത് താരമായിരിക്കുകയാണ് ബാലുശ്ശേരി എരമംഗലം GLPSലെ ടീച്ചർമാർ. കുട്ടികളുടെ പ്രിയപ്പെട്ട സിൽജ ടീച്ചറും ധന്യ ടീച്ചറുമാണ് കിണർ വൃത്തിയാക്കാൻ കിണറിനുള്ളിലിറങ്ങിയത്. ഇരുവരെയും അഭിനന്ദിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. അഭിനന്ദനം അർഹിക്കുന്ന സേവനമാണ് ഇരുവരുടേതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ചില ത്യാഗങ്ങൾക്ക് ബദലില്ല. പ്രവേശനോത്സവ ദിനത്തിൽ ഏറ്റവുമധികം ഞാൻ നന്ദി പറയുന്നത് അധ്യാപകരോടാണ്. കുട്ടികളെ സ്വാഗതം ചെയ്യാൻ വീടുകളിൽ എത്തിയതു മുതൽ സ്കൂൾ ശുചീകരണം വരെ എന്തെല്ലാം കാര്യങ്ങളാണ് അധ്യാപകർ ചെയ്യുന്നത്. സ്കൂൾ കിണറ്റിലെ ചെളി നീക്കാൻ ആളെ ലഭിക്കാതെ വന്ന സാഹചര്യത്തിൽ സ്കൂളിലെ ടീച്ചർമാരായ സിൽജ ടീച്ചറും ധന്യ ടീച്ചറും മറ്റൊന്നും ആലോചിച്ചില്ല. ഇവർ തന്നെ കിണറിലിറങ്ങി കിണർ വൃത്തിയാക്കി. സേവന പ്രവർത്തനങ്ങളുടെ ഉദാത്ത മാതൃകയാണിത്. നന്ദി അധ്യാപകരെ, നന്ദി. ഇതാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. പ്രവേശനോത്സവത്തിന്റെ തലേ ദിവസമാണ് മണ്ണും ചെളിയും നിറഞ്ഞ കിണർ വൃത്തിയാക്കാൻ അധ്യാപകർ തന്നെ കിണറ്റിലിറങ്ങിയത്. പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്കായി ബുധനാഴ്ച സ്കൂളിലെത്തിയപ്പോഴാണ് കിണറ്റിൽ വെള്ളമില്ല എന്ന് ഇവരറിയുന്നത്. അപ്പോൾ തന്നെ കിണർ വൃത്തിയാക്കാനായി പലരെയും വിളിച്ചെങ്കിലും ആരെയും കിട്ടിയില്ല. വെള്ളമില്ലാതെ എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നപ്പോഴാണ് അധ്യാപികമാർ തന്നെ മുന്നിട്ടിറങ്ങിയത്.